ഇമാമുൻ ലഹു അദ്ലുൻ വമൻ ഫീ ഇബാദത്തിൻ നശാ ബിത്തുഖാ ലില്ലാഹി ലാ ബിളലാലി. പിന്നെയോ ചെറുപ്പത്തിലേ ശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ. എൻ്റെ സദസ്സിലിരിക്കുന്നവരിൽ അധിക പേരും ആരാണ്? യുവാക്കളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യുവാക്കൾ എന്ന് പറഞ്ഞാൽ നാൽപ്പത് വരെ ജീവിക്കുന്നവരെ പേര് യുവാക്കൾ എന്നാണ്. നാൽപ്പത് കഴിഞ്ഞാൽ കഹിലായി മാറും. പിന്നെയാണ് ശൈബയും വയസ്സുള്ളവരുമായി മാറ മാറൽ. അപ്പോൾ ആ നാം പറയാറുണ്ടല്ലോ, യുവത്വം തുളുമ്പുന്ന സമയം, യുവത്വം തുളുമ്പുന്ന സമയം, അതാണ്. ആ സമയത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുക. പലപ്പോഴും ഇബ്ലീസിന്റെ വഹി വരും. എന്ത്? പൈശാചിക വഹി. ഇപ്പോഴെന്ത് ഇബാദത്ത്, ഇപ്പോഴെന്ത് നിസ്കാരം, ഇപ്പോഴെന്ത് നീ പള്ളിയിൽ ചടഞ്ഞു കൂടുക, അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. പിന്നെ എൻ ഒ സി വരാനാവുമ്പോൾ, മരിക്കാനാവുമ്പോൾ അവസാനം ഒരു അസ്താഫുള്ള പാടിക്കളയാം എന്നൊക്കെ പൈശാചിക വഹി വരും. അത് കൂട്ടാക്കാൻ പാടുള്ളതല്ല. കാരണം ഇന്ന് നമുക്കെല്ലാവർക്കും അനുഭവമുള്ളതാണ്. നാം ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത്? പല വയസ്സുള്ളവർ പ്രത്യേകിച്ച് ഹാർട്ട് ഫെയിലായി മരിക്കുന്നു. പിന്നെ ഉറങ്ങാൻ കിടന്ന് ഉണരാറില്ല, അവിടെ തന്നെ മരണമായി മാറുന്നു. ഇവിടെ തന്നെ മദീനയിൽ പഠിത്ത് സംഭവിച്ചു. ഉറങ്ങാൻ കിടക്കുന്നു മലയാളി, ആരായിരുന്നാലും വിരോധമില്ല, കിടക്കുന്നു. ഉണര ഉണരുന്നത് എന്താണ്? കിടക്കുമ്പോൾ പറയാൻ റസൂലുള്ള കൽപ്പിച്ച പ്രാർത്ഥനയുള്ളതുപോലെ എന്ന് പറഞ്ഞല്ലോ, അതുപോലെ നീ എന്നെ പിടിക്കുകയാണെങ്കിൽ അനുഗ്രഹിക്കണം, അഥവാ എൻ്റെ മൗത്ത് പിടിക്കുകയാണെങ്കിൽ, എന്നെ വിടുകയാണെങ്കിൽ എന്നെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും വേണം എന്ന് നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്നത് പോലെ അതാണ് സംഭവിക്കുന്നത്. എന്ത്? അത്രയും പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നാം തൗബയെ നീട്ടിവെക്കാൻ, വസിയത്ത് എഴുതുന്നതിനെ നീട്ടിവെക്കാൻ, ആരാധനകളെ നീട്ടിവെക്കാൻ, ബാധ്യതകളെ നീട്ടിവെക്കാൻ ഒരു ചാൻസും ഒരു പഴുതും ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അതുകൊണ്ട് ശാബുൻ നശാഫി ഇബാദത്തില്ല എന്ന് റസൂലുള്ള പറഞ്ഞ ആ ഏഴ് വിഭാഗം ചെറുപ്പത്തിലേ യുവത്വം തുളുമ്പുന്ന സന്ദർഭത്തിലേ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക എന്ന ആ പ്രത്യേകത ഉൾക്കൊള്ളുന്നത് യുവാവായി മാറുകയാണെങ്കിൽ തണലില്ല കാലഘട്ടത്തിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു ഒരു റിപ്പോർട്ടിൽ അർശിനെ തണൽ കൊണ്ട് തണലിടുമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും ഈ സ്ഥലത്ത് നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്ന നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു. ഷാബുൻ നശ ഫി ഇബാദത്തില്ല.